നമ്മുടെ സമൂഹത്തിലെ ഈ വിശ്വാസം വേരുറച്ചുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ആലിമീങ്ങളെ പോലുള്ള മഹത്തുക്കൾ നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള വസ്തുനിഷ്ഠമായ പാഠം പകർന്നു തന്നതുകൊണ്ടാണ്.
ജാറങ്ങളെയും മക്ബറകളെയും സമീപിച്ചുകൊണ്ട് അള്ളാഹിനോട് പറയേണ്ട ഒരു കാര്യം അത്തരം കേന്ദ്രങ്ങളിൽ പോയി അള്ളാ എന്ന് വിളിച്ച് പറയാൻ പോലും പറ്റൂല. കാരണം ആ സ്ഥലം അതിനനുവദിച്ചല്ല. അവിടെ പോയിട്ട് ആ മരിച്ച ആൾക്ക് വേണ്ടിയല്ലല്ലോ പ്രാർത്ഥിക്കണത്. ഈ മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് മുന്നിൽ വെച്ച് മഹാനോട് തേടിയാലും കാര്യം നടന്നു കിട്ടും, അത് വെച്ച് അള്ളാഹിനോട് തേടിയാലും കാര്യം നടന്നു കിട്ടും എന്നാണ് വിശ്വാസം.
അവിടുന്നാണ് നബി പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഇനി ഖബറുകൾ സന്ദർശിച്ചോളൂ. എന്തിനാ? പരലോകത്ത് ഓർക്കാൻ വേണ്ടിയിട്ടാണ്, മരണചിന്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്നിപ്പോൾ മമ്പുറത്തെ ഇതിലേക്ക് ഇപ്പോൾ നേരത്തെ മുസലായി വായിച്ചതിൽ ആത്മീയമായ ഒരു ഒരു സമാധാനം കിട്ടാൻ ഖുർആൻ ആശയത്തിനെതിരല്ലേ അത്?
അതെ,
ജാറങ്ങളിലും ദർഗകളിലും പോയിട്ട് നിങ്ങൾ ആത്മീയമായ സമാധാനം കിട്ടും, സന്തോഷം കിട്ടുന്നുണ്ട്, എന്താ അതിൻ്റെ തെളിവെന്താ?
ജനങ്ങളെ അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുന്ന അട്ടനെ ഒട്ടനേകം കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത് അതിൽ പ്രധാനപ്പെട്ട കേരളത്തിൽ കണ്ടുവരുന്ന ഒന്നാണ് മമ്പുറം മക്കാമുമായി ബന്ധപ്പെട്ടുള്ള അനാചാരങ്ങളും കാര്യങ്ങളൊക്കെ, ആണ്ട് നേർച്ച മറ്റുമല്ല ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ ഇതിൻ്റെ അപകടം എത്രത്തോളമാണ്?
നമുക്ക് ഈ ആണ്ട് ഉറൂസ് ജാറങ്ങളെ കേന്ദ്രമാക്കി നടക്കുന്ന ഈ ആണ്ട് ഉറൂസ് ആഘോഷങ്ങളുടെ അപകടം അതിപ്പോൾ ഈ ചോദ്യത്തിൽ വന്ന പോലെ എത്രത്തോളം ഉണ്ട് എന്നറിയാൻ ഈ ഇപ്പം നിലവിൽ നടക്കുന്ന മമ്പുറം തങ്ങളുടെ സമസ്തയുടെ കാഴ്ചപ്പാടിൽ നൂറ്റി എൺപത്തി ഏഴാമത്തെ ആണ്ട്, ആ ആണ്ടിൻ്റെ ഒരു ദിവസത്തിൽ നടത്തിയൊരു പ്രസംഗത്തിൻ്റെ ഭാഗം കേട്ടുകൊണ്ട് ഇൻഷാ അള്ളാഹ് വിശദീകരിക്കാം.
ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നു, ജാതി മത ഭേദമന്യേ അവർ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊണ്ട് പോകുന്നു. അള്ളാഹുവിനോട് പറയും. കാലങ്ങളേറെ കടന്നുപോയിട്ടും ഉൽപ്പതിഷ്ണു ചിന്തയുള്ള ആളുകൾ ഇതിനെ നിഷേധിച്ചിട്ടും നമ്മുടെ സമൂഹത്തിലെ ഈ വിശ്വാസം വേരുറച്ചുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ആലിമീങ്ങളെ പോലുള്ള മഹത്തുക്കൾ നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള വസ്തുനിഷ്ഠമായ പാഠം പകർന്നു തന്നതുകൊണ്ടാണ്.
അപ്പോൾ ഇവിടെ ഇത് മമ്പുറം തങ്ങളുടെ മക്കാമിനെ കുറിച്ചാണ് ഈ പറയുന്നത്. സമസ്ത അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ളത് ഖുതുബായി ഗൗസായിട്ടാണ്. ഖുതുബ് പറഞ്ഞാൽ ലോകം നിയന്ത്രിക്കുന്ന ആൾ എന്നാണ്. അതേപോലെ ഗൗസാണ്. ഗൗസ് പറഞ്ഞാൽ പ്രയാസഘട്ടങ്ങളിൽ വിളിച്ച് തേടിയാൽ കാര്യങ്ങൾ സാധിപ്പിച്ചു തരുന്ന ആൾ എന്ന നിലക്കാണ് ഈ തങ്ങളുമായി ബന്ധപ്പെട്ട എഴുതപ്പെട്ട മാലകളിലും മറ്റൊക്കെ എന്ത് ചെയ്യണത് കാണുന്നത്. ഈ ഒരു വിശ്വാസം, ഈ സങ്കല്പം തന്നെ എന്താണ്? ഷിയായിസാണ്, സൂഫിസാണ്, ദീനുമായി ബന്ധപ്പെടുത്താൻ പറ്റിയതല്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഞാൻ ഒരു ഖുതുബാണ്, എല്ലാം നിയന്ത്രിക്കുന്ന ആളാണ്, ഞാൻ ഗൗസാണ്, എന്ത് ഏത് പ്രയാസഘട്ടത്തിലുള്ള ആളെയും സഹായിക്കുന്ന ആളാണ്, മഹാനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. അതേപോലെ സ്വഹാബത്താരും പഠിപ്പിച്ചിട്ടില്ല.
അഹ്ലുസുന്നയുടെ പാരമ്പര്യത്തിൽ എത്രയെത്ര മഹാപണ്ഡിതന്മാർ കഴിഞ്ഞു പോയി, അവരാരും ഇത് പിന്നെ ജലിപ്പിക്കുകയോ അവകാശപ്പെടുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഷിയായിസത്തെ പിൻപറ്റി സമസ്ത കൊണ്ട് നടക്കുന്ന ജാറങ്ങളും മഖ്ബറകളുമൊക്കെ ഈ ഒരു ആശയവുമായി ചുറ്റിപ്പറ്റിയാണ് നടക്കുന്നത്. ഇപ്പോൾ ഓരോ ജാറങ്ങളിലും വ്യത്യസ്ത കണക്കനുസരിച്ച് പിന്നെ ആണ്ടുകളും ഉറൂസുകളും നടക്കുന്നു. അതിനെപ്പറ്റി സമസ്ത തന്നെ പറഞ്ഞത് എന്താ വെച്ചാൽ ആ മഹാന്മാരൊക്കെ മരണസമയത്ത് നമുക്ക് ആശ്വാസമായി സമാധാനമായി എത്തണം എന്നാണ് ഓല് പറയണത്. ഇനി മാത്രമല്ല, ഇപ്പോൾ ഇവിടെ മമ്പുറം തങ്ങളെപ്പറ്റി സമസ്ത കൊണ്ട് നടക്കുന്ന വിശ്വാസങ്ങളിൽ പിന്നെ ലൗഹിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം അറിയുന്നതാണ്. ഇത് മമ്പുറം തങ്ങളുടെ ഒരു പിന്നെ ചരിത്രം എഴുതപ്പെട്ട പുസ്തകം, ഒരു ഹുദവി എഴുതിയിട്ടുള്ള പുസ്തകമാണ്. വേറെയും പല പുസ്തകങ്ങളുണ്ട്. ഇതിൽ കാണാം ആകാശം, ഭൂമി, ലൗഹ്, അർഷ്, കുർസി തുടങ്ങി അള്ളാഹുവിൻ്റെ അധികാര പരിധിയിൽപ്പെട്ട വസ്തുക്കളെ മഹാനവറുകൾ മനസ്സിലാക്കി. അള്ളാഹു നൽകിയ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ പല കാര്യങ്ങളും പ്രവചിക്കാനും ദീർഘവീക്ഷണത്തോടെ പ്രസ്താവിക്കാനും തങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. ദൈവിക സമീപനത്തിൻ്റെ ആഴം കാരണം ലൗഹിൽ നോക്കി ഭാവി ഭൂത വർത്തമാനങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് സൂഫികൾ സ്വായത്തമാക്കിയിരുന്നു. തന്നെ സമീപിക്കുന്നവരുടെ മനസ്സ് വായിക്കുന്ന രീതി തങ്ങളുടെ ജീവിതത്തിൽ സാധാരണമായിരുന്നു. അപ്പോൾ അള്ളാഹ് അതിന് കഴിവ് കൊടുത്തു എന്നാണ് മമ്പുറം തങ്ങൾ ഇതൊക്കെ ചെയ്യാൻ കാരണമായിട്ട് അവർ പറയുന്നത്. ഇപ്പോൾ സമസ്തയിൽ കഴിവ് കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള ചർച്ചകൾ വേറെ, അതേപോലെ ലോകം നിയന്ത്രിക്കുന്നവരുണ്ടോ, നബി തന്നെ അങ്ങനെ ഉണ്ടായിട്ടില്ല, അങ്ങനെ പല മാറ്റങ്ങളും ചർച്ചകളൊക്കെ പ്രത്യേകിച്ച് എ പി വിഭാഗം സമസ്തയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇങ്ങനെയുള്ള ജാറങ്ങളിൽ നടത്തപ്പെടുന്ന ആണ്ടുകൾ കൊണ്ടും ഉറൂസുകൾ കൊണ്ടും ഇവരവകാശപ്പെടുന്നത് എന്താ? അവിടെ വരുന്നവർക്ക് കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നു, പ്രശ്നങ്ങൾ പരിഹരിച്ചു കിട്ടുന്നു എന്നാണ്. സത്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിക്കാത്ത ഒരു വഴിയിലൂടെ കാര്യങ്ങൾ സാധിക്കാൻ പോവുക എന്നത് തന്നെ തെറ്റാണ്, അത് പാടില്ല. ഇപ്പോൾ ജാറങ്ങളെയും മഖ്ബറകളെയും സമീപിച്ചുകൊണ്ട് അള്ളാഹിനോട് പറയേണ്ട ഒരു കാര്യം അത്തരം കേന്ദ്രങ്ങളിൽ പോയി അള്ളാ എന്ന് വിളിച്ച് പറയാൻ പോലും പറ്റൂല. കാരണം ആ സ്ഥലം അതിനനുവദിച്ചാലല്ല. അവിടെ പോയിട്ട് ആ മരിച്ച ആൾക്ക് വേണ്ടിയല്ലല്ലോ പ്രാർത്ഥിക്കണത്. അവിടെ പോയിട്ട് ഈ മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് മുന്നിൽ വെച്ച് മഹാനോട് തേടിയാലും കാര്യം നടന്നു കിട്ടും, അത് വെച്ച് അള്ളാഹിനോട് തേടിയാലും കാര്യം നടന്നു കിട്ടും എന്നാണ് വിശ്വാസം. അല്ലെങ്കിൽ അതൊരു പുണ്യമാക്കപ്പെട്ട സ്ഥലമാണ്, അവിടെ പോയി പറഞ്ഞാൽ എന്തായാലും കാര്യം നടന്നു കിട്ടും എന്നാണ് വിശ്വാസം. ഇങ്ങനെ ഇസ്ലാം തൗഹീദിൻ്റെ വിപരീതമായി പഠിപ്പിച്ചിട്ടുള്ള വിശ്വാസങ്ങളിലൂടെയാണ് ഇത്തരം ജാറങ്ങളിലും മഖബറകളിലുമൊക്കെ ആളുകൾ എത്തിപ്പെടുന്നത്. ഇനി മാത്രമല്ല, ഞാൻ എല്ലായിടത്തും ഉണ്ടാകും എന്ന് വരെ പ്രഖ്യാപിച്ച ആളാത്തരാര് മമ്പുറം തങ്ങൾ. ഞാൻ എല്ലായിടത്തും ഉണ്ടാകും എന്ന് വരെ പ്രഖ്യാപിച്ച ആളാണ്.
ഇതൊക്കെ എങ്ങനെയാണ് സാധിക്കുക? അതാണ് ആ ഒരു അത് അള്ളാഹു അതിന് കഴിവ് കൊടുത്തു എന്നാണ് സമസ്തൻ്റെ വിശ്വാസം. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല ആർക്കും ഒരു കഴിവും കൊടുത്തിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും എന്തായിട്ടില്ല, അങ്ങനെ ഒരു കഴിവ് കിട്ടിയതായി അവിടുന്ന് പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇസ്ലാമിൻ്റെ ആശയം വിട്ടുപോകുമ്പോഴാണ് ഈ നിലക്കുള്ള അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളൊക്കെ പൊടി പൊടിക്കുക. ഇനി അതുമല്ല, അവിടെ നടത്തപ്പെടുന്ന സ്വലാത്ത്, ആ സ്വലാത്ത് അത് തുടങ്ങണ തന്നെ എന്താ അറിയോ, ഇലാ ഹദറത്തി വിളിച്ചുകൊണ്ടാണ്. എല്ലാ മരിച്ചുപോയ ഇവരുടെ ത്വരീഖത്തിൽപ്പെട്ട മശായിഖന്മാരുടെ ഹദറത്തിലേക്ക് അവർ കാണും, കേൾക്കും, അറിയും എന്ന വിശ്വാസത്തോടെ ഫാത്തിഹ വിളിച്ചുകൊണ്ടാണ് ആ കാര്യങ്ങൾ നടക്കുന്നത്. അതേപോലെ തന്നെ സ്വലാത്തിൻ്റെ വരികളിൽ അള്ളാഹുവിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ ആരോട് ചോദിക്കുന്നു? ഈ മരണപ്പെട്ട ആളോട് ചോദിക്കുന്നു. അതേപോലെ തന്നെ അവിടെ നടക്കുന്ന പ്രാർത്ഥനാ സരസ് പറഞ്ഞ ഭയങ്കര ആത്മീയ, ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്ന പത്രവാർത്തകൾ, സുപ്രഭാതത്തിലൊക്കെ വന്ന വാർത്തകൾ വായിച്ചാൽ ആത്മീയതയിലൂടെ സമാധാനം കൈവരിക്കണം. അത് ശരി തന്നെയാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷെ അത് ഇവിടെ മമ്പുറം ആണ്ട് നേർച്ചയിൽ വന്നാലാണത് കിട്ടുക എന്ന് പറഞ്ഞാലോ? അപ്പോൾ അതിനെപ്പറ്റി പറയാണ്, ആത്മീയതയിലൂടെ സമാധാനം കൈവരിക്കണമെന്നും മാനസിക പ്രശ്നങ്ങൾക്ക് പ്രതിവിധിയായി മമ്പുറം തങ്ങളെ പോലുള്ള ആത്മീയ നേതാക്കളെ ആശ്രയിക്കണമെന്നും അഭിപ്രായപ്പെട്ടു എന്നാണ്. മമ്പുറം തങ്ങളെപ്പോലെ ഈ മരിച്ചുപോയ മറവ് ചെയ്യപ്പെട്ട ആ ജാറത്തിങ്കിൽ മഖബറയിൽ വന്ന് എന്ത് ആത്മീയ സമാധാനം കിട്ടാനാണ്? അവരുടെ അവസ്ഥ തന്നെ എന്താന്ന് നമുക്കാർക്കും അറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആലയെ ഓർത്തും അവനോട് പ്രാർത്ഥിച്ചും അലാബി ദിക്രില്ല എന്നാണ്. അള്ളാഹിനെ ഓർക്കുന്നതിലൂടെയാണ് മനസ്സുകൾക്ക് സമാധാനം. ഇനി അവിടെ പോയിട്ട് അള്ളാന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ പോകുന്ന സ്ഥലം എന്തല്ല, ഈ കാര്യം ചെയ്യാൻ അനുവദിക്കപ്പെട്ട സ്ഥലമല്ല. തൗഹീദിന് വിപരീതമായ പണി നടക്കുന്ന സ്ഥലമാണ് അവിടെ. അതേപോലെ തന്നെ ഈ ഇപ്പം നേരത്തെ ആ പ്രസംഗത്തിൽ കണ്ടു, ഇവിടെ വന്നാൽ പ്രശ്നങ്ങൾ പറഞ്ഞാൽ പരിഹരിച്ച് കിട്ടാതെ പോകൂല എന്നാണ് പറയണത്. അത് ആ ജാറത്തിനൊരു പോരിശയായിട്ട് പഠിപ്പിക്കപ്പെടുകയാണ്. എന്നിട്ട് ആളുകളെ അതിലേക്ക് കൊണ്ടുവന്ന് അവിടെ അന്നദാനമുണ്ട്, അതുപോലെ തന്നെ പ്രാർത്ഥനാ സരസ്സുണ്ട്, സ്വലാത്തിൻ്റെ സരസ്സുണ്ട്, ഇങ്ങനെ ആത്മീയ സരസ്സുണ്ട്, ഇങ്ങനെ പറഞ്ഞ് ജനങ്ങളെ ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. യഥാർത്ഥത്തിൽ ഈ കേന്ദ്രങ്ങൾ ഏത് വിശ്വാസത്തിന്മേൽ ഉണ്ടാക്കപ്പെട്ടതാണോ ആ വിശ്വാസം തന്നെ ഇസ്ലാമല്ല. ആ വിശ്വാസം തന്നെ എന്തല്ല, ഇസ്ലാമല്ല. അതാണ് ശുദ്ധ ഷിയായിസത്തിൻ്റെയും സൂഫിസത്തിൻ്റെയും മേൽ നിർമ്മിക്കപ്പെട്ട വിശ്വാസം. അതാണ് ഈ ഖുതുബ് ഗൗസ് എന്നൊക്കെ പറഞ്ഞ് ഇവരെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പം ഈ ഖുതുബ് വിശ്വാസത്തിലും തന്നെ ലോകം നിയന്ത്രിക്കുന്നപ്പോൾ മമ്പുറന്തങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ കേരളത്തിൽ ലോകം നിയന്ത്രിക്കുന്ന ആൾ സി എം മടവൂരാണ്.
അപ്പോൾ ആ സി എം മടവൂർ ലോകം നിയന്ത്രിക്കുന്നു എന്ന ചർച്ച ശക്തമായപ്പോൾ ആകെ പിടുത്തം വിട്ടു. ഇപ്പോൾ സി എം മടവൂരിനെ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് സമസ്ത ഉള്ളത്. എന്തുകൊണ്ട്? ഇസ്ലാം പഠിപ്പിക്കാത്തൊരാശയത്തിൻ്റെ പിന്നാലെ പോയാൽ അത് പിന്നെ അതിരില്ലാത്ത ഒരു എല്ലാ അതിർവരമ്പുകളെയും ഭേദിച്ചുകൊണ്ടുള്ള ഒരു പോക്കായിരിക്കും. അപ്പോൾ ഉറൂസ്, ആണ്ട് നേർച്ച എന്ന് കാണുമ്പോഴേക്ക് കേൾക്കുമ്പോഴേക്ക് അതൊക്കെ ഇസ്ലാമിൻ്റെ അടയാളങ്ങളാണ് എന്ന ഒരു തെറ്റിദ്ധാരണ ആർക്കും വരാനില്ല, വരാൻ പാടില്ല. അല്ലെങ്കിൽ പ്രാർത്ഥന, സ്വലാത്ത്, ആത്മീയത എന്നൊക്കെ കാണുമ്പോഴേക്ക് ഇതൊക്കെ എന്തോ വലിയ പിന്നെ പോരിശിയാക്കപ്പെട്ട കാര്യങ്ങളാണ് എന്ന ചിന്തയിലേക്ക് പോകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ അവനെ മാത്രം പ്രാർത്ഥിക്കുന്ന, അവനെ മാത്രം വിളിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ ഇത്തരം ജാറങ്ങളോ മക്ബറകളോ അല്ലെങ്കിൽ ആണ്ട് ഉറൂസ് ആദിയായ കാര്യങ്ങളോ അല്ലെങ്കിൽ മനുഷ്യൻ പുണ്യം കൽപ്പിച്ചുകൊണ്ട് കാണുന്ന സ്ഥലങ്ങളോ ഒന്നുമല്ല പ്രധാനം. വിശുദ്ധ ഇസ്ലാം വരച്ച് കാണിച്ചിട്ടുള്ള യഥാർത്ഥ വഴിയാണ്. ഇപ്പോൾ അവിടെ പിന്നെ കൊടി ഉണ്ട്. ആ കൊടി കൊണ്ടുള്ളൊക്കെ ഒരു പ്രത്യേകതയാണ്. അത് പ്രത്യേകമായി പ്രാർത്ഥിച്ച് ചുരുട്ടിപ്പിടിച്ച് ഭയങ്കര രീതിയിലാണ് കൊടി കൊണ്ടുവരിക. കാരണം അത്രയും പോരിശിയാക്കപ്പെട്ട കൊടിയാണ്. ആ കൊടിയാണ് മഴ കിട്ടാൻ വേണ്ടി പലയിടത്തും കൊണ്ടുപോകാൻ, മമ്പറത്ത് വന്നാണ് എടുത്തു കൊണ്ടുപോകും. ആ കൊടി കൊണ്ടുപോയാലാണ് മഴ കിട്ടുക. അങ്ങനത്തെ അന്ധവിശ്വാസങ്ങളുണ്ട്. അതേപോലെ പ്രത്യേകമായ നിലക്ക് കൊടി ഉയർത്തലും മറ്റു കാര്യങ്ങളുണ്ട്. അതിന് പ്രത്യേക പ്രാർത്ഥന. ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാട്ടിക്കൂട്ടലുകളാണ് യഥാർത്ഥത്തിൽ ഇത് ഈ ആത്മീയത ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ നമ്മുടെ നാട്ടിലെ പുരോഹിതന്മാർ, മുസ്ലിയാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആശകൾ പൂർത്തീകരിക്കപ്പെടാതെ നാളെ പരലോകം നഷ്ടപ്പെടുന്ന, രണ്ട് ലോകത്തും നിർഭയത്വം നമുക്ക് ഇല്ലാതെയാകുന്ന ഈ ഇത്തരം അപകടങ്ങളെ വളരെ ഗൗരവത്തിൽ കാണണം എന്നാണ് ആത്മാർത്ഥമായി സൂചിപ്പിക്കാനുള്ളത്.
ഞാനിതിൻ്റെ കൂടെ ചെറിയൊരു വാചകം കൂട്ടിച്ചേർത്ത് നമുക്ക് പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഒന്ന്, ശരിക്കും ഈ ജനങ്ങളുടെ വിശ്വാസത്തെയാണ് ഇവർ മലീമസമാക്കുന്നത്. ഇത്തരം ജാറങ്ങളും ദർഗകളൊക്കെ ഉണ്ടാക്കിയിട്ടൊരു ശരിയായൊരു നിർഭയത്തുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ നമുക്ക്. അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹുവിന് മുമ്പിൽ മാത്രം സുജൂദ് ചെയ്യുക, അതാണ് ഒരു തൗഹീദ് എന്ന് പറഞ്ഞാൽ. ആ നിർഭയത്താണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ജനങ്ങൾ എന്ത് ചെയ്യാണ്? അകറ്റുകയാണ്. ഇപ്പോൾ ജനങ്ങൾ ശരിക്കും പ്രതീക്ഷ വെക്കുന്നത് എന്തിലാ? റജ, ഖൗഫ്, തവക്കുൽ, ഇതൊക്കെ ശരിക്കും ഇസ്ലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. അള്ളാഹുവിൽ മാത്രമാണ് നമ്മൾ ശരിക്കും പ്രതീക്ഷ അർപ്പിക്കേണ്ടത്. അതേപോലെ തന്നെ തവക്കുലാക്കേണ്ടത്, അള്ളാഹിനെ മാത്രമാണ് ശരിയായ രീതിയിൽ നമ്മൾ പേടിക്കേണ്ടത്. അപ്പോൾ ഈ ആൾക്കാരൊക്കെ പോയിട്ട് ഖബറിൻ്റെ അടുത്ത് എത്ര ഭവ്യതയോടെയാണെന്നറിയോ അവരുടെ ചില വീഡിയോകളൊക്കെ കാണുമ്പോൾ അവിടെ പോയി സുജൂദ് ചെയ്യുന്ന, അവിടെ പോയി കരയുന്ന, പേടിച്ച് കരയുന്ന മനുഷ്യന്മാരാണ്. അതായത് തവക്കുലാക്കാണ്, ഖബറിൻ്റെ അടുത്താണ് വേണ്ടി തവക്കുലാക്കുന്നത്. എനിക്ക് മക്കളില്ല, അതുകൊണ്ട് ഞാൻ അവിടെ പോയി എനിക്ക് കുട്ടികളെ കിട്ടും എന്നുള്ളത് ഉറച്ച പ്രതീക്ഷയാണ് ചില ആൾക്കാരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞ വിശ്വാസികളുടെ അവരുടെ വിശ്വാസത്തെ യഥാർത്ഥത്തിൽ ഇവർ ചൂഷണം ചെയ്യാണ്, മലീമസമാക്കണം ഇത്തരത്തിലുള്ള നബി പഠിപ്പിക്കാത്ത സല്ലല്ലാഹു അലൈഹി വസല്ലം, അതേപോലെ തന്നെ ഹദീസിൻ്റെ പിൻബലമില്ലാത്ത, മുൻഗാമികൾക്കൊന്നും പരിചയമില്ലാത്ത പരിപാടിയാണ് ഈ ഖബർ കെട്ടിപ്പൊക്കുക എന്നുള്ളത്, അവിടെ ആഘോഷങ്ങൾ നടത്തുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം സ്ഥലങ്ങളിൽ നിന്ന് വിശ്വാസികൾ തിരിച്ചു നടക്കണം. ഖബറുകൾ സന്ദർശിക്കുക, അത് ഇസ്ലാം അനുവദിച്ച കാര്യമാണ്. അതെന്തിനാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വിഷയമാണ്. നിങ്ങൾ ഖബറുകൾ, ഇപ്പോൾ നബി നബീൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതാവിൻ്റെ ഖബർ കണ്ട രംഗമൊക്കെ വളരെ വിശാലമാണ്. ആ ആ ഹദീസ് ഇങ്ങനെ വായിക്കുമ്പോൾ ശരിക്കും വളരെ വൈകാരികമായിട്ട് നമ്മൾ വായിച്ചു പോകും. നബി ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് പോലെ സ്വഹാബികളെ നോക്കിക്കാണും, നബി ആരോടോ സംസാരിക്കുന്നത്. അപ്പം നബി അള്ളാഹുവിനോട് അനുവാദം ചോദിക്കുന്ന രംഗമൊക്കെയാണത്. നബിക്ക് പ്രാർത്ഥിക്കാൻ അനുവാദം കിട്ടിയില്ല, ഖബർ സന്ദർശിക്കാൻ അനുവാദം കിട്ടി. അവിടുന്നാണ് നബി പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഇനി ഖബറുകൾ സന്ദർശിച്ചോളൂ. എന്തിനാ? പരലോകത്തെ ഓർക്കാൻ വേണ്ടിയിട്ടാണ്, മരണചിന്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്നിപ്പോൾ മമ്പുറത്തെ ഇതിലേക്ക് ഇപ്പോൾ നേരത്തെ മുസലായി വായിച്ചതിൽ ആത്മീയമായ ഒരു ഒരു സമാധാനം കിട്ടാൻ ഖുർആൻ്റെ ആശയത്തിനെതിരല്ലേ അത്?
അതെ.
ജാറങ്ങളിലും ദർഗകളിലും പോയിട്ട് നിങ്ങൾ ആത്മീയമായ സമാധാനം കിട്ടും, സന്തോഷം കിട്ടുന്നുണ്ട്, എന്താ അതിൻ്റെ തെളിവെന്താ? ആരത് പഠിപ്പിച്ചതാരാ? ഇപ്പോൾ മുസലൈ ആയത്താണ് ഇവിടെ ഓതിയത്. നമുക്ക് സമാധാനം കിട്ടുന്ന എങ്ങനെയാണ്? അലാ ബിദിക്രില്ലാ തത്മഇന്നുൽ ഖുലൂബ്. ഇത് ഖുർആൻ്റെ കൽപ്പനയാണ്. ആ ഖുർആൻ പഠിപ്പിച്ചതിന് നേരെ എതിര് നിങ്ങൾ ജാറത്തേക്ക് വന്നോളൂ, അവിടെ നിങ്ങൾക്ക് എന്ത് കിട്ടും? അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം വികലമായ വിശ്വാസങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നൊക്കെ മുസ്ലിം സമുദായം മാറി നിൽക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തേക്ക് വന്നത് തന്നെ വികലമായ വിശ്വാസങ്ങളുടെ ചെങ്ങലക്കെട്ടുകൾ പൊട്ടിച്ച് മനുഷ്യൻ്റെ ഭാണ്ഡങ്ങൾ ഇറക്കി വെക്കാനാണ്. പ്രയാസത്തിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ ഭാണ്ഡങ്ങൾ ഇറക്കി വെച്ച് ഏറ്റവും ലളിതമായ ഏറ്റവും എളുപ്പമായ മതം പഠിപ്പിക്കാനാണ് നബി. ഇന്ന ദീന യുസുറുൻ ഇല്ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരാത്മാവിനും ചെയ്യാൻ പറ്റാത്ത ഒന്നും അള്ളാഹു കൽപ്പിച്ചിട്ടില്ല. അതേപോലെ തന്നെ മതം എളുപ്പമാണ്, ബുദ്ധിമുട്ടുകളൊന്നും ഈ മതത്തിലില്ല, മതം ലളിതമാണ്. അപ്പോൾ ആ ഒരു ദീനിലേക്ക് നമ്മളെല്ലാവരും കടന്നു വരിക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമുക്കുള്ള രക്ഷയുടെ മാർഗം. അതാണ് ഈ വിഷയത്തിനോട് കൂട്ടിച്ചേർക്കാറുള്ളത്. അള്ളാഹു ആലം.
ഓക്കെ, ഈ വിഷയം ഇവിടെ സമാപിക്കുമ്പോൾ റബ്ബ് കൽപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച മാർഗത്തിലൂടെയാണ് നാം പോകേണ്ടത്. അല്ലാതെ മക്ബറ എന്നുള്ളതും നേർച്ച, ഉറൂസ് എന്നുള്ളതെല്ലാം വലിയ പോരിശമാക്കപ്പെട്ട കാര്യമാണ് എന്ന് വിശ്വാസികൾക്ക് വിശ്വാസികൾ ഒരിക്കലും കരുതേണ്ടതില്ല. അതെല്ലാം ദീനിലേക്ക് പിന്നീടുള്ള കാലത്ത് കടത്തിക്കൂട്ടിയതാണ്. നമ്മൾ മനസ്സിലാക്കുക, ദീനിനെ ശരിയായ രീതിയിൽ പഠിച്ചുകൊണ്ട് അത് നിറവേറ്റിക്കൊണ്ട് ജീവിക്കുക. അതല്ലാത്ത പക്ഷം നാളെ മഹ്ശറയിൽ നഖം കടിക്കേണ്ടി വരുമെന്നുള്ളത് നമ്മൾ ഓർക്കുക. അതുകൊണ്ട് ശരിയായ ദീനിനെ ശരിയായ പ്രമാണമനുസരിച്ചുകൊണ്ട് മനസ്സിലാക്കാൻ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി വിടവാങ്ങുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.